ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തെ എത്തിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ആ പ്രവർത്തനം തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. പിന്നെ വർഷങ്ങളോളം ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ നിൽക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ജില്ലാ സെക്രട്ടറി ആയിട്ട് 30 കൊല്ലം, അല്ലെങ്കിൽ പിണറായി വിജയൻ ഇഷ്ടമുള്ള സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിയാകാൻ കൂടുതൽ യോഗ്യരായിട്ടുള്ള ആളുകളുണ്ടെങ്കിലും ചില പ്രത്യേക തൽപര കക്ഷികൾ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരിക്കുക. ഏതെങ്കിലും ഒരാളെ ക്രൂരമായി കൊലയ്ക്ക് കൊടുത്താലും ആ കൊലയ്ക്ക് കൊടുത്തവനെതിരെ സംസാരിക്കണോ സംസ്ഥാന സെക്രട്ടറി എന്നുള്ളത് തമ്പുരാൻ പിണറായി വിജയനോട് കൈകൂപ്പിക്കൊണ്ട് ചോദിക്കുകയാണ് ഗോവിന്ദ മാഷ്. ഞാൻ എന്താ നിലപാട് പറയേണ്ടത്? ഞാൻ യുടെ കസേരയോ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത് എല്ലാ ബൂത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തെ എത്തിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ആ പ്രവർത്തനം തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. പിന്നെ വർഷങ്ങളോളം ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ നിൽക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ജില്ലാ സെക്രട്ടറി ആയിട്ട് 30 കൊല്ലം, അല്ലെങ്കിൽ പിണറായി വിജയൻ ഇഷ്ടമുള്ള സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിയാകാൻ കൂടുതൽ യോഗ്യരായിട്ടുള്ള ആളുകളുണ്ടെങ്കിലും ചില പ്രത്യേക തൽപര കക്ഷികൾ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരിക്കുക. ഏതെങ്കിലും ഒരാളെ ക്രൂരമായി കൊലയ്ക്ക് കൊടുത്താലും ആ കൊലയ്ക്ക് കൊടുത്തവനെതിരെ സംസാരിക്കണോ സംസ്ഥാന സെക്രട്ടറി എന്നുള്ളത് തമ്പുരാൻ പിണറായി വിജയനോട് കൈകൂപ്പിക്കൊണ്ട് ചോദിക്കുകയാണ് ഗോവിന്ദ മാഷ്. ഞാൻ എന്താ നിലപാട് പറയേണ്ടത്? ഞാൻ എന്താ സംസാരിക്കേണ്ടത്? ഞാൻ ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്? പത്തനംതിട്ടയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മരണപ്പെട്ടു പോയിട്ടുള്ള നവീൻ കുമാറിന്റെ കുടുംബത്തോടൊപ്പമാണ്. അതുകൊണ്ട് ഞാൻ എന്തു പറയണം എന്ന് ചോദിക്കുന്ന നട്ടെല്ലില്ലാത്ത തന്റേടമില്ലാത്ത ആർജവമില്ലാത്ത ഈ സമൂഹത്തെ തെറ്റായ വഴിയിലേക്ക് നടത്തിക്കൊണ്ടു പോകുമ്പോ പഴയ AK ഗോപാലനെ പോലെ, EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെ, നായനാരെ പോലെയുള്ള ആളുകളുടെ വാക്കുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ വലിയ കള്ളന്മാർക്ക് വേണ്ടിയിട്ട് കുടപിടിക്കുന്ന ഒരു സംസ്ഥാന സെക്രട്ടറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദ മാഷായി പോയല്ലോ എന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ആളുകളാണ് അല്ലെ? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ സർവേ സുഖിനഃ സന്തു സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുതേ എന്നുള്ള മംഗളശ്ലോകം ചെല്ലുമ്പോ ഗോവിന്ദത് ഗാന്ധിയൻ ദർശനത്തിലെ നല്ല വശങ്ങൾ നമ്മൾ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യലിസത്തിലെ നല്ല വശങ്ങൾ അത് നമ്മൾ ആഗ്രഹിച്ചാർജിച്ചെടുക്കുകയും അത് നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സോഷ്യലിസ്റ്റ് പാർട്ടി അവരുടെ നയത്തെ, അവരുടെ ചിന്തകളുടെ അവർ വിവിധ ലോകരാജ്യങ്ങളിൽ അവർ പ്രചരിപ്പിച്ചത്. എവിടെ നിന്നാണോ അവർ തുടങ്ങിയത്? ഏത് രീതിയിലായിരുന്നു അവർ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്? അവർക്കും മനസ്സിലായി, സമൂഹത്തിനും മനസ്സിലായി. എന്താണ്? 20,000 കോടി രൂപ ആഫ്രിക്കയിലെ ഒരു പ്രദേശത്ത് നിക്ഷേപിച്ചുകൊണ്ട് അതിനൊരു പ്രധാനപ്പെട്ട പങ്കാളിത്തം ഈ കേരളത്തിലെ ചില വ്യക്തികളുടെ ഫണ്ട് ആ 20,000 കോടി രൂപയ്ക്കകത്തുണ്ട് എന്ന് പൊതുസമൂഹത്തിന്റെ മുഖത്ത് നോക്കി പറയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാവൽക്കാരെന്ന് പറഞ്ഞ അധികാരം ഏറ്റെടുത്ത ഒരു MLA തന്നെ തയ്യാറായി കേരളത്തിന്റെ മണ്ണിൽ. ആരും ചോദ്യം ചോദിച്ചില്ല, ആരും ഉത്തരം പറഞ്ഞില്ല. എറണാകുളത്തുകാരനായിട്ടുള്ള രാജീവൻ ദാവോസിലേക്ക് ഒരു യാത്ര നടത്തി. എന്തിനാ ദാവോസിലേക്ക് പോയത്? വ്യവസായ വകുപ്പ് മന്ത്രി കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി ദാവോസിലേക്ക് യാത്ര നടത്തുമ്പോ 10 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് യാത്ര നടത്തിയതെങ്കിൽ എന്ത് ഉപകാരമാണ് ആ യാത്രയെ തുടർന്നുണ്ടായത്? നിങ്ങൾ 85 ലോകരാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തപ്പോ 85 രാജ്യങ്ങൾ ചുറ്റി വന്നതിന് ശേഷം യൂറോപ്പിൽ പോയിട്ട് നിങ്ങൾ സമുദ്രത്തിനടിയിൽ എങ്ങനെ വാഴ നടണം എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങളുടെ പണമെടുത്ത് മുടിച്ചുകൊണ്ട് നിങ്ങൾ യാത്ര നടത്തി. നിങ്ങൾ ഇവിടെ നിന്ന് പാലെങ്ങനെ ജനങ്ങളിലേക്ക് നല്ല ശുദ്ധമായ പാലെത്തിക്കണമെന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് 10 അമ്മമാരെ വിളിച്ചിരുത്തി 1 മണിക്കൂർ ചർച്ച ചെയ്താൽ ആ അമ്മമാര് പഠിപ്പിച്ചു തരും എങ്ങനെയാണ് പശുവിനെ വളർത്തേണ്ടത്, എങ്ങനെയാണ് നല്ല പാൽ ഉൽപ്പാദിപ്പിക്കേണ്ടത്, അതെങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ എത്തിക്കേണ്ടത് എന്ന് അമ്മമാർ പറഞ്ഞു തരും. ഇതിനു വേണ്ടി നിങ്ങൾ കോടികൾ ചെലവഴിച്ച് വിദേശ യാത്ര നടത്തി. നിങ്ങൾ വ്യവസായ വകുപ്പ് മന്ത്രി പോയി, ഇവിടെ നിന്ന് റിയാസ് പോയി. റിയാസിന്റെ ഹണിമൂൺ കാലഘട്ടമായിരുന്നു. അപ്പൊ റിയാസ് അങ്ങനെ വിദേശ പര്യടനം നടത്തി, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ വിദേശ പര്യടനം നടത്തിയപ്പോൾ ടൂറിസത്തിന്റെ മന്ത്രിയാണ് നിങ്ങൾ, അല്ലെ? നിങ്ങൾ PWD മിനിസ്റ്ററാണ്. ടൂറിസത്തിന്റെ മന്ത്രിയായിട്ടുള്ള റിയാസിനെ കേരളത്തോട് ആത്മാർത്ഥത എന്നൊന്നുണ്ടായിരുന്നുവെങ്കിൽ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി കേന്ദ്രത്തിന്റെ ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്ത മന്ത്രിയുണ്ട്, കേന്ദ്രമന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപി. ഒരു തവണ സുരേഷ് ഗോപിയെ കണ്ടോ? ഏതെങ്കിലും ഒരു പ്രൊജക്ട് ക്യാബിനറ്റ് മിനിസ്റ്ററുടെ മുന്നിൽ, ഈ മന്ത്രിയുടെ മുന്നിൽ വെക്കാൻ റിയാസ് തയ്യാറായില്ല. റിയാസ് ഇവിടെ നിന്ന് ലോകരാജ്യത്തേക്ക് പര്യടനം നടത്തി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ, ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും ടൂറിസം വകുപ്പ് മന്ത്രിമാർ, ഈവൻ തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ കൂടെയുള്ള മന്ത്രി വരെ ഓൺലൈൻ യോഗത്തിലും ഓഫ്ലൈൻ യോഗത്തിലും പങ്കെടുത്തു. സുരേഷ് ഗോപിയുടെ മുന്നിൽ റിപ്പോർട്ടുകൾ കൊടുത്തു. ഞങ്ങളുടെ സംസ്ഥാനത്തേക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് അവതരിപ്പിച്ചു. എന്നാൽ അധികാരമേറ്റെടുത്ത മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന 4 പഞ്ചായത്തുകൾ BJP ഒന്നാം സ്ഥാനത്ത്. വയലാറിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളമായിട്ടുള്ള വയലാറിന്റെ മണ്ണിൽ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്ത്. അവിടെ ഞങ്ങൾ നോക്കുന്ന സമയത്ത് പുന്നപ്രയിൽ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്ത്. അപ്പൊ കോൺഗ്രസോ മാർക്സിസ്റ്റ് പാർട്ടിയോ വ്യത്യാസമില്ലാതെ ജനങ്ങൾ BJPയെ സ്വീകരിച്ച ഒരു കാഴ്ച എനിക്ക് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കാണാൻ സാധിച്ചു. എനിക്ക് മാത്രമാണോ? അല്ല, നമ്മുടെ നാട്ടിൽ കണ്ണൂരിൽ പിണറായി വിജയന്റെ പാറപ്പുറത്ത്, കരിവണ്ണൂരിൽ എവിടെയെല്ലാം നമ്മൾ പരിശോധിച്ചു നോക്കിയാലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ